Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം പ്രാദേശിക സമാധാനത്തെയും സ്ഥിരതയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്നും മേഖലയിലെ സംഘർഷ സാഹചര്യങ്ങൾ എത്രയും വേഗം ലഘൂകരിക്കുന്നതിന് ഒമാനുമായും സംഘർഷത്തിൽ ഉൾപ്പെട്ട കക്ഷികളുമായും ആശയവിനിമയം തുടരുമെന്നും ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു. ഇസ്രായേലിന്റെ നീക്കങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുന്നതാണെന്നും ഇറാന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും ലിൻ ജിയാൻ ചൂണ്ടിക്കാണിച്ചു. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ച് മേഖലയിലെ രാജ്യങ്ങൾ, നീതിക്കായും സമാധാനത്തിനായും ശ്രമങ്ങൾ തുടരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒമാന്റെ നേതൃത്വത്തിൽ ഉഭയകക്ഷി ശ്രമങ്ങളും ഇടപെടലുകളും നടന്നുവരികയാണ്. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഡോളറിനെതിരെ വീണ്ടും താഴ്ചയിൽ. ഇതിനനുബന്ധമായി വിനിമയ നിരക്കും കുത്തനെ ഉയർന്നു. ഒരു റിയാലിന് 224.2 രൂപയാണ് ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ദിവസം നൽകിയത്. സമീപകാലത്തെ ഏറ്റവും ഉയർന്ന വിനിമയ നിരക്കാണിത്. പ്രവാസികൾക്ക് കൂടുതൽ തുക നാടുകളിലേക്ക് അയക്കാനും സാധിച്ചു. പശ്ചിമേഷ്യൻ സംഘർഷ സാഹചര്യങ്ങളാണ് വിപണിയിലും അനിശ്ചിതത്വം ഉണ്ടാക്കിയത്. ഡോളർ സൂചിക 98.91-ലാണ് ക്ലോസ് ചെയ്തത്. ക്രൂഡ് ഓയിൽ വിപണി വീണ്ടും $77-ന് മുകളിൽ കയറിയതും വിപണിയെ ബാധിച്ചു. അതേസമയം നേരത്തെ നാട്ടിലേക്ക് പണമയച്ചതിനാലും മാസം അവസാന പത്തിലേക്ക് കടക്കുന്നതിനാലും ഉയർന്ന വിനിമയ നിരക്ക് അവസരം മുതലെടുക്കാൻ മിക്ക പ്രവാസികൾക്കും സാധിച്ചില്ല. എങ്കിലും നിലവിലെ സ്ഥിതി അടുത്ത ദിവസങ്ങളിലും തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം ആദ്യത്തിൽ കൂടുതൽ തുക നാട്ടിലേക്ക് അയക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. ഹിജ്റ പുതുവർഷത്തോടനുബന്ധിച്ച് ഒമാനിൽ ജൂൺ 29-ന് പൊതു അവധി പ്രഖ്യാപിച്ചു. പൊതു സ്വകാര്യ മേഖലയിലുള്ളവർക്കെല്ലാം അവധി ബാധകമായിരിക്കും. വാരാന്ത്യ ദിവസങ്ങൾ ഉൾപ്പെടെ തുടർച്ചയായി 3 ദിവസം അവധിയായിരിക്കും ലഭിക്കുന്നത്. അതേസമയം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ആവശ്യമെങ്കിൽ ജോലികൾ ആ ദിവസം തുടരാമെന്ന് തൊഴിൽ മന്ത്രാലയം പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ അറിയിച്ചതായി ഒമാൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഒമാന്റെ തൊഴിൽ നിയമങ്ങൾ പ്രകാരമുള്ള ഉചിതമായ വേതന ആനുകൂല്യങ്ങൾ തൊഴിലാളികൾക്ക് തൊഴിലുടമകൾ നൽകേണ്ടിവരും. ഹിജ്റ വർഷാരംഭത്തോടനുബന്ധിച്ച് ജൂൺ 27-ന് കുവൈറ്റും UAEയും പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കുമാണ് കുവൈറ്റ് അവധി പ്രഖ്യാപിച്ചത്. സ്വകാര്യ മേഖലയിൽ ശമ്പളത്തോടു കൂടിയ അവധിയാണ് UAE സർക്കാർ അനുവദിച്ചത്. സൗദി അറേബ്യയിലെ ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യമേറിയ വേനൽ പകലിന് ഇന്ന് സാക്ഷ്യം വഹിക്കും. ഇത്തവണ വേനൽക്കാലം സൗദി അറേബ്യയിൽ 93 ദിവസവും 15 മണിക്കൂറും 37 മിനിറ്റുമായിരിക്കുമെന്ന് വാനനിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി.
പകൽ വെളിച്ചം കൂടുതലുള്ള ഈ ദിവസം ജ്യോതിശാസ്ത്ര പ്രതിഭാസങ്ങളുടെ ഭാഗമായി സൂര്യൻ വടക്ക് കിഴക്കൻ ദിശയിൽ നിന്നും ഉദിച്ച് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നും അസ്തമിക്കുന്നുവെന്ന് ജിദ്ദ ജ്യോതിശാസ്ത്ര സൊസൈറ്റി തലവൻ വെളിപ്പെടുത്തി. ഉച്ചയ്ക്ക് വസ്തുക്കളുടെ നിഴലുകൾ വർഷത്തിലെ ഏറ്റവും ചെറുതായിരിക്കും. സൂര്യന്റെ പ്രത്യക്ഷപാത ആകാശത്തിൽ ഏറ്റവും ഉയർന്ന നിലയിൽ വടക്കോട്ട് എത്തിച്ചേരുന്നുണ്ട്. പ്രത്യേകിച്ചും ഭൂമധ്യരേഖയ്ക്ക് വടക്കുള്ള പ്രദേശങ്ങളിലാണ് ഈ പ്രത്യേകത അനുഭവപ്പെടുക. ഈ ദിവസത്തിന് ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യപ്രകാശം ലഭിക്കുന്നുണ്ടെങ്കിലും അത് ഏറ്റവും ചൂട് കൂടിയതായിരിക്കില്ല. സമുദ്രങ്ങൾ, കര, അന്തരീക്ഷം എന്നിവ സൂര്യന്റെ ഊർജം ആഗിരണം ചെയ്യാനും സംഭരിക്കാനും വീണ്ടും പുറത്തുവിടാനും സമയമെടുക്കുന്നതിനാലാണിത്. ദുബൈയിലെ പ്രധാന റൂട്ടുകളിൽ 2 ദിവസം താൽക്കാലികമായി റോഡ് അടച്ചിടുമെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി വ്യക്തമാക്കി. ഇന്ന് പുലർച്ചെ 12 മണി മുതൽ നാളെ പുലർച്ചെ 12 മണി വരെയാണ് അടച്ചിടുക. അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് ക്രമീകരണം. ദുബൈ അൽ ഐൻ റോഡുമായി ജബൽ അലി ലെഹ്ബാബ് റോഡിനെ ഇരു ദിശകളിലേക്കും വിഭജിക്കുന്ന പാലത്തിൽ അറ്റകുറ്റപ്പണികൾക്കായാണ് അടച്ചിടൽ. ഒമാനിലെ വാർഷിക ഖരീഫ് സീസണിന് ഇന്ന് ദോഫാർ ഗവർണറേറ്റിൽ ഔദ്യോഗികമായി തുടക്കം. അറേബ്യൻ ഉപദ്വീപിലെ അതുല്യമായ കാലാവസ്ഥാ പ്രതിഭാസമായ ഖരീഫ് എല്ലാ വർഷവും ജൂൺ മുതൽ സെപ്റ്റംബർ വരെ രാജ്യത്തിന്റെ തെക്കൻ മേഖലയെ പച്ചപ്പ് നിറഞ്ഞ പറുദീസയാക്കി മാറ്റും. പടിഞ്ഞാറ് തീരദേശ പട്ടണമായ ദൽകൂത്തിൽ നിന്നും കിഴക്ക് മിർബാത്തിലേക്ക് വ്യാപിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റാണ് സീസണിനെ നയിക്കുന്നത്. ഇത് നേരിയ മഴയും മൂടൽമഞ്ഞും തണുത്ത താപനിലയും ദോഫാർ പർവ്വതങ്ങളിലേക്കും സമതലങ്ങളിലേക്കും കൊണ്ടുവരുന്നു. ഈ സ്വാഭാവിക മാറ്റം പരുക്കൻ മരുഭൂമി ഭൂപ്രകൃതിയെ പച്ചപ്പ് നിറഞ്ഞതാക്കി മാറ്റുന്നു. ഒമാനിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള സന്ദർശകർ ഈ മേഖലയിലേക്ക് വരുമ്പോൾ രാജ്യത്തെ സിവിൽ ഏവിയേഷൻ സെക്ടർ പൂർണ്ണമായും പ്രവർത്തനക്ഷമമായതായി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ സ്വദേശികളും വിദേശികളും ഇവിടങ്ങളിലേക്ക് വരുന്നതിനാൽ ദോഫാറിന്റെ ഭരണകേന്ദ്രമായ സലാലയിലേക്ക് എളുപ്പവും സുരക്ഷിതവുമായ യാത്ര ഉറപ്പാക്കാൻ രാജ്യത്തെ സിവിൽ ഏവിയേഷൻ മേഖല എല്ലാ വിമാനത്താവളങ്ങളിലും എയർലൈനുകളിലും പൂർണ്ണ പ്രവർത്തന സന്നദ്ധത പ്രഖ്യാപിച്ചു. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ തിരക്കേറിയ ആഴ്ചകളിൽ വർദ്ധിച്ച വിമാന ഗതാഗതം നിയന്ത്രിക്കുന്നതിനും കൂടുതൽ ദൈനംദിന വിമാന സർവീസുകൾ അവതരിപ്പിക്കുന്നതിനും സേവനങ്ങൾ വിപുലീകരിക്കുന്നതിനും ഒമാൻ വിമാനത്താവളങ്ങൾ, Oman Air, SalamAir, Civil Aviation Authority എന്നിവ സഹകരണത്തോടെ പ്രവർത്തിക്കുന്നു. ഒമാൻ ഹോസ്പിറ്റാലിറ്റി മേഖലയും മുന്നേറുകയാണ്. 8000-ത്തിലധികം മുറികളുള്ള ദോഫാറിലെ 100-ലധികം ലൈസൻസുള്ള ഹോട്ടലുകളും റിസോർട്ടുകളും വേനൽക്കാല പാക്കേജുകളും നവീകരിച്ച സേവനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അൽ ബലീദ് സലാല, ഹവാന സലാല സമുച്ചയം തുടങ്ങിയ പ്രമുഖ റിസോർട്ടുകളാണ് ഇതിൽ പ്രധാനം.
സലാലയിൽ ഇന്ത്യൻ എംബസി കോൺസുലർ ക്യാമ്പ് നിരവധി പേർക്ക് ആശ്വാസമായി. സലാല ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ രാവിലെ 9 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് വൈകിട്ട് 4 മണിവരെ തുടർന്നു. സലാലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള 50-ഓളം ഇന്ത്യൻ പൗരന്മാർ ഇതിൽ പങ്കെടുത്തു. മുൻകൂർ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ തന്നെ ക്യാമ്പിൽ പങ്കെടുത്ത് കോൺസുലർ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ സൗകര്യം അധികൃതർ ഒരുക്കിയിരുന്നു. എംബസി ഉദ്യോഗസ്ഥർ, കോൺസുലർ ഏജന്റ്, സോഷ്യൽ ക്ലബ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Consular, community welfare, passport, visa, attestation തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളാണ് ക്യാമ്പിൽ ലഭ്യമാക്കിയിരുന്നത്. തങ്ങളുടെ പരാതികളും ആവശ്യങ്ങളും ഉന്നയിക്കുന്നതിനും സൗകര്യം ഒരുക്കിയിരുന്നു. 11-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷങ്ങൾക്ക് ഒമാനിൽ തുടക്കമായി. ഇന്നലെ മസ്കറ്റിലും സലാലയിലുമടക്കം യോഗ പ്രദർശനങ്ങൾ അരങ്ങേറി. മസ്കറ്റിലെ സുൽത്താൻ ഖാബൂസ് തുറമുഖത്തെത്തിയ ഇന്ത്യൻ നാവികസേന കപ്പലുകളായ INS Mormugao, INS Tabar എന്നിവയിലും സലാലയിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് പരിസരത്തും യോഗ പ്രദർശനങ്ങൾ അരങ്ങേറി. ദോഫാർ ഗവർണറേറ്റിൽ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ചുവന്ന അഞ്ച് ഭക്ഷ്യോൽപ്പന്ന വിൽപ്പനശാലകൾ അടച്ചുപൂട്ടി. നഗരസഭാ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. അവസാന വാരത്തിലാണ് പരിശോധന നടന്നത്. പരിശോധനാ സമയത്ത് ചെറുതും വലുതുമായ നിരവധി നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ഗുരുതരമല്ലാത്ത നിയമലംഘനങ്ങൾക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകി. 18 സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചില കേസുകളിൽ പിഴ ചുമത്തുകയും ചെയ്തു. എന്നാൽ കനത്ത കുറ്റം കണ്ടെത്തിയ ഷോപ്പുകളാണ് അടച്ചുപൂട്ടിയത്. ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതും വിതരണം ചെയ്യുന്നതും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സ്ഥാപനങ്ങൾക്കകത്ത് മതിയായ സുരക്ഷയും ശുചിത്വവും പാലിക്കാത്തവർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പരിശോധനയിൽ ഉപയോഗശൂന്യമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തതായി നഗരസഭ അറിയിച്ചു. മതിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സൂക്ഷിച്ച ഭക്ഷ്യോൽപ്പന്നങ്ങളും വൻതോതിൽ പിടിച്ചെടുത്തു.